തൃശൂർ കുതിരാനിൽ ഇറങ്ങിയ കാട്ടുകൊമ്പനെ ജനവാസ മേഖലയിൽ നിന്ന് നീക്കാൻ പ്രത്യേക ദൗത്യവുമായി വനംവകുപ്പ്. വയനാട്ടിൽ നിന്ന് കുങ്കിയാനകളെ എത്തിച്ച് ആനയെ കാടുകയറ്റി സോളാർ വേലി സ്ഥാപിക്കാനാണ് പദ്ധതി. ഇത് വിജയം കണ്ടില്ലെങ്കിൽ മയക്കുവെടി വെച്ച് ആനയെ പിടികൂടും. പ്രദേശവാസികളെ വനമന്ത്രി കാണുകയാണിപ്പോൾ. നടരാജ് പരശുറാം ചേരുന്നു വിവരങ്ങളുമായി. നടരാജ്, ഈ ആന നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ടോ?
ആന വലിയ രീതിയിൽ നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആന ഇവിടെയുള്ള പ്രദേശവാസിയായ വാച്ചറെ ആക്രമിക്കുകയും ചെയ്തു. തല നായരയ്ക്കാണ് അദ്ദേഹം ഇവിടെ നിന്ന് രക്ഷപ്പെട്ടത്. വലിയ പ്രതിഷേധമാണ് അന്നുണ്ടായത്. ഇപ്പോൾ വനം വകുപ്പ് ഇതിൽ പ്രത്യേക ദൗത്യം തുടങ്ങിയിട്ടുണ്ട്. AI ക്യാമറകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ആനയെ ലൊക്കേറ്റ് ചെയ്തതിന് ശേഷം കുങ്കി ആനകളെ കൊണ്ടുവന്ന് ഇവിടെ നിന്നും കാട്ടിലേക്ക് തുരത്തിയതിനു ശേഷം ഇവിടെ ഫെൻസിംഗ് സ്ഥാപിക്കാൻ കഴിയുമോ എന്നാണ് വനം വകുപ്പ് പരിശോധിക്കുന്നത്. ഇതിനായുള്ള AI ക്യാമറകൾ ഇവിടെ സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എനിക്ക് അരികിൽ വനമന്ത്രി AK Saseendran സ്ഥലത്ത് നേരിട്ടെത്തി പ്രദേശവാസികളുമായി ചർച്ച നടത്തുന്ന കാര്യമാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ഇവിടുത്തെ കാട്ടാന ശല്യം മീഡിയവൺ വളരെ കാര്യമായി തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. അതിനെ തുടർന്ന് അധികാരികൾ ഇക്കാര്യത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് മന്ത്രി ഇന്ന് ജില്ലയിലെത്തിയപ്പോൾ ഇന്ന് തന്നെ ഇവിടെ എത്താനും ഇവിടുത്തെ പ്രദേശവാസികളെ കണ്ട് ഇതിന്റെ പരിഹാരം ആരായാനും ഒക്കെ തന്നെ തീരുമാനിച്ച് അദ്ദേഹം ഇവിടുത്തെ പ്രശ്നങ്ങൾ ആരാഞ്ഞുകൊണ്ട് ഇതിന് പരിഹാരം നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. നിലവിൽ വനം വകുപ്പ് ഉദ്ദേശിക്കുന്നത് ഇവിടെ ഫെൻസിംഗ് സ്ഥാപിച്ച ആനയെ കാട്ടിലേക്ക് തുരത്തിയതിനു ശേഷം ഫെൻസിംഗ് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രായോഗിക പ്രശ്നങ്ങളും മറ്റുമൊക്കെയാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ പിന്നീട് മയക്കുവെടി വെക്കുന്നതിനുൾപ്പെടെ DFOക്ക് അനുമതി നൽകിയിട്ടുണ്ട് എന്ന് നേരത്തെ തന്നെ മാധ്യമങ്ങളെ കാണുമ്പോൾ വനം മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കുതിരാനിലെ ഇരുമ്പുപാലം എന്ന സ്ഥലത്താണ്. ഇതൊരു ആനയുടെ പാസേജ് ഏരിയ കൂടിയാണ്. ഈ ഭാഗത്താണ് കുതിരാൻ തുരങ്കമൊക്കെ തന്നെ നേരത്തെ നിർമ്മിച്ചതും അതിലൂടെയൊക്കെ തന്നെ യാത്ര സാധ്യമാവുകയും ചെയ്തു. ഇപ്പോൾ തുരങ്കത്തിനടുത്തുള്ള ഭാഗങ്ങളൊക്കെ തന്നെ ആന വിഹരിക്കുന്ന ഒരു സാഹചര്യം ഏറെ ആശങ്കയോടുകൂടിയാണ് പ്രദേശവാസികൾ കാണുന്നത്. ഇതിനൊരു പരിഹാരമുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരെല്ലാം. ഇപ്പോൾ വനം മന്ത്രി AK ശശീന്ദ്രനുമായി പ്രദേശവാസികൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. ചേച്ചി, ഇതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉണ്ട്.
എന്താ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്തൊക്കെയാണ്?
ആന നിമിത്തം ഉറങ്ങാൻ പറ്റുന്നില്ല. ആ.
കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന പോലെ വനവാസികളൊക്കെ ആക്രമിച്ചിരുന്നു.
ഉവ്വ, ശരിയാ, ശരിയാണ്.
ഉറക്കില്ലാത്ത അവസ്ഥയാണോ?
ആ, അതെ അതെ.
എന്തായാലും വലിയ രീതിയിലുള്ള ഭീതി ഈ ഭാഗത്തുള്ള പ്രദേശവാസികൾക്കുണ്ട്. മന്ത്രി നേരിട്ട് വന്നതോടുകൂടി ഇതിൽ പരിഹാരമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇവർ പങ്കുവെക്കുന്നത്. അജിംസ്.
ശരി.